നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് Alapuzhayilanu. Alapuzhayil Vishnupuram missionaries മേഖലയിൽ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറിന് വേണ്ടിയാണ്. അദ്ദേഹം ഏകദേശം 17 വർഷം കൊണ്ട് നേടിയെടുത്ത ഒരു വിജയം, അത് സാധാരണ നമ്മളുടെ വിരുന്നിന്റെ അതിഥികളായിട്ട് എത്തുന്നവരുടെ കൂട്ടല്ല. അദ്ദേഹത്തിന്റെ ഒരു കൈപ്പേറിയ ജീവിതത്തിൽ നിന്നും ഈ വിജയം കൈപ്പിടിയിലൊതുക്കിയ ഒരു വ്യക്തിത്വമാണ്. ഏകദേശം 100-ൽ പരം തൊഴിലാളികളുമായിട്ട് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനം. ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും പുറത്തു പോകുന്ന പ്രൊഡക്റ്റുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ലഭ്യമാണ്, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ലഭ്യമാണ്. ഇപ്പോൾ Alapuzhayil വിഷ്ണുപുരത്തും അതുപോലെ തന്നെ ബാംഗ്ലൂരും ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തുമായി പ്രവർത്തിക്കുന്ന TREESTAR MACHINERIES PVT ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാനും ഒരു യുവ സംരംഭകനും കൂടിയായിട്ടുള്ള ശ്രീ അനീഷ് മധു സാറാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. തീർച്ചയായിട്ടും ഈ ത്രീ സ്റ്റാറിന്റെ ഒരു വിജയം അത് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന്റെ അരമണിക്കൂർ കൊണ്ട് തീരുന്നതല്ല അത് പറഞ്ഞു തുടങ്ങുമ്പോൾ. എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം നമ്മളുമായിട്ട് പങ്കുവെക്കുവാൻ ഒരു അല്പസമയം മാറ്റിവെച്ചിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി തന്നെ ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ത്രീ സ്റ്റാറിന്റെ അമരക്കാരനെ. സാർ നമസ്കാരം. സാർ, വളരെയധികം സന്തോഷം. കാരണം താങ്കളുടെ മുന്നിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ കഴിഞ്ഞത് തന്നെ ഞങ്ങളൊരു അഭിമാനമായിട്ട് കാണുന്നു. കാരണം 17 വർഷങ്ങൾക്ക് മുമ്പ്, അതിപ്പം നമുക്കത് ഞാനത് എടുത്തു പറയുന്നുമില്ല, 17 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്വപ്നം കണ്ട ഒരു ജീവിതം അല്ലെങ്കിൽ സ്വപ്നം കണ്ട ഒരു വിജയം താങ്കൾ കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ട്.
തീർച്ചയായും
എന്ത് തോന്നുന്നു താങ്കൾക്ക് ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ?
വളരെ സന്തോഷമുണ്ട്. അന്നുള്ള എൻ്റെ കൈപ്പേറിയ ജീവിതത്തിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കാനായിട്ടൊരു അവസരം കിട്ടിയത്.
അതെ അതെ. ഈ ഒരു മേഖലയിലേക്കുള്ള താങ്കളുടെ തുടക്കം, താങ്കളുടെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിന് ശേഷം താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് എത്തുകയും ഈ ഒരു മേഖല 17 വർഷം കൊണ്ട് എങ്ങനെ ഒരു യുവ സംരംഭകൻ അതിനെ അതിൻ്റെ വിജയപാതയിൽ കൂടി മുന്നോട്ട് നയിക്കണമെന്ന് കൃത്യമായിട്ട് താങ്കൾ പലർക്കും ഒരു പാഠമാണ്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു തുടക്കം? ഈ ഒരു തുടക്കത്തെക്കുറിച്ചും നമ്മുടെ കമ്പനിയിലേക്കും നമുക്ക് വരാം, പറയൂ.
17 വർഷം മുമ്പ് മൈസൂരിൽ ഞാനൊരു ഫാം സന്ദർശിക്കാനിടയായി. അവിടെ ഞാൻ സന്ദർശിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു വലിയൊരു ഹാച്ചറി കംപ്ലൈൻ്റ് ആകുകയും അതിനകത്ത് ഫുള്ളും ലോഡ് ചെയ്ത മുട്ട ലോഡ് ചെയ്തൊരു മെഷീനായിരുന്നു. വിരിയാനായിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ളൊരു മെഷീനായിരുന്നു അത്. അത് അവിടുത്തെ ടെക്നീഷ്യന്മാർക്ക് റെഡിയാക്കാൻ പറ്റാതെ വരികയും അവർ അവിടുത്തെ ആക്ച്വലി അതിൻ്റെ ഒറിജിനൽ ടെക്നീഷ്യന്മാരെ വിളിച്ചപ്പോഴും ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരു സാഹചര്യത്തിൽ അവർ ടെൻഷനായിട്ട് നിന്ന സമയത്ത് എനിക്കതിൻ്റെ പ്രോബ്ലം ഒന്ന് സോൾവ് ചെയ്യാനായിട്ടുള്ളൊരു അവസരം എനിക്ക് കിട്ടി. ആ ഒരു അവസരത്തിൽ നിന്നാണ് എനിക്ക് ഇങ്ങനൊരു ആശയം എനിക്ക് ഉടലെടുക്കാനുണ്ടായ ഒരു ചേതോവികാരം ഉണ്ടായത്. അങ്ങനത്തെ ഒരു മെഷീൻ റെഡിയാക്കി അത് കഴിഞ്ഞ് അവരുടെ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നൊരു മെഷീനും ഞാൻ റെഡിയാക്കി കൊടുക്കാനുള്ള അവസരം എനിക്ക് കിട്ടി. അങ്ങനെയാണ് ഈ ഒരു മെഷീൻ്റെ മേഖലയിലോട്ട് ഞാൻ ആദ്യമായിട്ട് ഇറങ്ങിച്ചെല്ലുന്നത്.
ഈ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ താങ്കളുടെ പഠനം പൂർത്തിയായതിനു ശേഷം സാധാരണയായി പല എഞ്ചിനീയറിംഗ് ബിരുദധാരികളും സാധാരണയായി മറ്റുള്ള കമ്പനികളിലേക്കൊരു ജോലി തേടി അല്ലെങ്കിൽ വിദേശം സ്വപ്നം കണ്ട് പിന്നെ അവരുടെ അങ്ങോട്ട് ചേക്കേറുന്ന ഒരവസ്ഥയാണ് സാധാരണയായി കണ്ടുവരാറുള്ളത്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ നമ്മുടെ Alapuzha പോലുള്ള സ്ഥലങ്ങളിൽ സാധാരണ ഇങ്ങനൊരു ചിന്ത ഒരു മനസ്സിലേക്ക് എത്താറില്ല സ്വാഭാവികമായിട്ടും. എന്തുകൊണ്ട് താങ്കൾ ഈ ഒരു ചിന്തയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഇപ്പോൾ മൈസൂരിൽ നിന്ന് വന്നു, അങ്ങനെ ഒരു സംഭവം താങ്കൾ കണ്ടു, അത് ക്ലിയർ ചെയ്യുകയും ആ ഒരു മേഖലയെക്കുറിച്ച് താങ്കൾ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നെ ഒരു സ്ഥാപനമായി അല്ലെങ്കിൽ കുറച്ച് പേർക്ക് തൊഴിൽ കൊടുത്ത് അല്ലെങ്കിൽ അവരെ കൊണ്ട് വർക്ക് ചെയ്യിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് താങ്കളുടെ മനസ്സിലേക്ക് എങ്ങനെയാണ് ചിന്ത വന്നത്?
അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാരണം, മൈസൂരിൽ ജോലി ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് എൻ്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും അമ്മയ്ക്കൊരു കൂട്ടായിട്ട് നാട്ടിൽ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ നാട്ടിലൊരു ജോലി വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ചിന്തിച്ച സമയത്താണ് ഇപ്പം ഈ ഒരു ഇൻക്യുബേറ്റർ റെഡിയാക്കി കൊടുക്കാൻ പറ്റി എന്നുള്ളൊരു ചാരിതാർത്ഥ്യവും അല്ലെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് മനസ്സിലാക്കാനും പറ്റിയത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മിഷൻ ഉണ്ടാക്കുന്നൊരു ഫാക്ടറി എന്നുള്ള രീതിയിലാണ് ആദ്യം ഞാൻ കേരളത്തിലോട്ട് വന്ന് ചിന്തിക്കുന്നത്. അങ്ങനെയാണ് 3 സ്റ്റാർ പൗൾട്രി സൊല്യൂഷൻ എന്നൊരു കമ്പനി ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. ആ കമ്പനിയിൽ നിന്ന് കമ്പനി ഡെവലപ്പായപ്പം ഇതിപ്പം 2 പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനമാക്കി മാറ്റാൻ പറ്റി, 100ഓളം സ്റ്റാഫുകൾ ഉണ്ടാകുന്ന സ്ഥാപനമാക്കി മാറ്റാൻ പറ്റി.
ഞാൻ താങ്കളുടെ ഒരു ആർട്ടിക്കിൾ ഒരു മലയാളത്തിലെ ഒരു പ്രമുഖ ന്യൂസ് പത്രത്തിൽ വായിക്കുകയുണ്ടായി. അതിൽ ഒരു ഹെഡിങ് ഞാൻ കണ്ടു, കളിവാച്ചിന് വേണ്ടി കൊതിച്ച ബാല്യം. സത്യത്തിൽ ആ കളിവാച്ചിന് വേണ്ടി കൊതിച്ച ബാല്യം ഇപ്പോൾ ആയിരങ്ങൾക്ക് മിഷനറീസ് ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു. അത് ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ്?
അത് കൈപ്പേറിയ ബാല്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നൊരു സാഹചര്യമാണത്. പക്ഷേ ഇപ്പം അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കര ആ ഒരു ബാല്യം എനിക്ക് സമ്മാനിച്ചുകൊണ്ടാവും എനിക്ക് ഇന്ന് ഇത്രയും വളരാനായിട്ടുള്ളൊരു സാഹചര്യം എനിക്കുണ്ടായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ചെറുപ്പത്തിലെ ആ ആർട്ടിക്കിൾ വായിച്ചാൽ മനസ്സിലാവും. അതായത് തീരെ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചുപോയി. വീട്ടിലെ സാഹചര്യങ്ങളിലൂടെ വിദ്യാഭ്യാസം പോലും ഫീസ് അടയ്ക്കാനായിട്ടുള്ളൊരു അവസരം ഉണ്ടായിരുന്ന ആളല്ല ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നുപോയ വ്യക്തി എന്നുള്ള നിലയ്ക്കിൽ എനിക്ക് കൂടുതൽ അടുത്ത ലെവലിലോട്ട് പോകണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പുച്ഛിച്ചതും അല്ലെങ്കിൽ നമ്മളെ കളിയാക്കിയ ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ തലയുയർത്തി നിൽക്കണം എന്നുള്ളൊരു ചിന്തയും കഠിനാധ്വാനമാണ് ഇന്നെനിക്ക് ഈ ലെവലിൽ എത്താനായിട്ട് സാധിച്ചത്.
സാർ, നമ്മൾ വീണ്ടും നമ്മുടെ ഫാക്ടറിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ വളരെ വലിയ എന്താണ് പറയുന്നത്, വളരെ സന്തോഷകരമായി തോന്നുന്ന ഒരു സ്ഥാപനം, വളരെ മികച്ച രീതിയിൽ അതിൻ്റെ ഒരു രീതി തയ്യാറാക്കിക്കൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിൽ തന്നെ ഡിസ്പ്ലേയും ചെയ്ത് താങ്കളുടെ TREESTAR MACHINERES PVT. Limited നമ്മളൊരു സെൻറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ താങ്കളുമായിട്ട് മുന്നേ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇത് നമ്മളൊരു സെൻറ്റർ എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മളൊരു ഫാക്ടറി എന്ന് പറയുന്നത് ഇന്ന സാധനം മാത്രം നിർമ്മിച്ച് സെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനമല്ല. എങ്ങനെയാണ് നമ്മളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
അതായത് TREESTAR agro machineries private limited എന്ന സ്ഥാപനം മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു മിഷൻ വിൽക്കുക എന്നുള്ളതല്ല. ഒരു പുതിയൊരു സ്ഥാപനം അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് തുടങ്ങുന്നൊരു വ്യക്തികൾക്ക് യഥാർത്ഥത്തിലൊരു വഴികാട്ടി, അതായത് ഏത് രീതിയിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, എന്തൊക്കെ മെഷീൻസ് അതിന് ഉപയോഗിക്കണം, എവിടെയൊക്കെ മാർക്കറ്റ് ചെയ്യണം, അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയും അവർക്കുള്ള ക്ലാസ്സുകളും അവർക്കുള്ള ഫുൾ ട്രെയിനിങ്ങും കൊടുത്തിട്ട് മെഷീൻ സപ്ലൈ ചെയ്യുന്നൊരു സ്ഥാപനം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ സ്ഥാപനം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മെഷീൻ, ഏത് മെഷീൻ ഇവിടെ വാങ്ങിക്കാനായിട്ട് ആൾ വന്നാലും നമ്മൾ ആദ്യം അവർ എക്സ്പീരിയൻസ്ഡ് ആളാണോ അതോ ഫ്രഷറായിട്ട് വരുന്ന ആളാണോ എന്ന് നോക്കിയിട്ട് അവർക്ക് പുതിയതായിട്ട് ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്നൊരു ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ട് ഇന്ന ബിസിനസ് ചെയ്ത് ഇത്ര കോടികൾ കിട്ടുമെന്ന് പറഞ്ഞ് ചാടി വരുന്നതിന് അവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ആവശ്യമായ ട്രെയിനിങ്ങുകൾ കൊടുത്ത് നിങ്ങൾക്കിത് ആപ്റ്റാണോ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഇത് മാർക്കറ്റിങ്ങിനെ കണ്ടെത്താൻ പറ്റുമെന്നുള്ളതിന് അവർക്ക് ആവശ്യമായ ഗൈഡൻസ് കൊടുത്ത് കറക്റ്റായിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടാണ് നമ്മളിവിടുന്ന് മെഷീൻ കൊടുക്കുന്നത്. ഞാൻ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ അങ്ങനെ ഒരു കമ്പനി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു മെഷീൻ വാങ്ങിക്കാൻ വരുമ്പം 10 രൂപയുടെ വാങ്ങിക്കാൻ വരുമ്പം 100 രൂപയുടെ മെഷീൻ അടിച്ചേൽപ്പിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് എല്ലാ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ കമ്പനി ഇവിടെ വന്ന നമ്മുടെ കസ്റ്റമേഴ്സ് 5000 കസ്റ്റമേഴ്സ് ഉള്ള ഒരു കമ്പനിയാണ് നമ്മുടെ ത്രീ സ്റ്റാർ എന്ന് പറഞ്ഞ കമ്പനി. ഈ 5000 കസ്റ്റമറിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും ചോദിച്ചാൽ മനസ്സിലാവും നമ്മൾ അവർക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യമുള്ളത് അവർക്ക് കറക്റ്റായിട്ട് അവർക്ക് ഡിഫൈൻ ചെയ്ത് അവർക്ക് കൊടുക്കുക, എന്നിട്ട് അതേ കൊണ്ട് അവർ വാങ്ങിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ കമ്പനി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സാർ, ഇപ്പോൾ നമ്മളുടെ സെൻറ്ററിലുള്ള പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അന്വേഷണങ്ങൾ എത്തുന്ന പ്രൊഡക്റ്റുകളെ കുറിച്ച്, നമ്മുടെ ഫാക്ടറി നിർമ്മിക്കുന്ന പ്രൊഡക്റ്റുകളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് നമുക്ക് എല്ലാം പറയാൻ നമുക്ക് സമയമില്ല, എങ്കിലും കുറച്ച് ഏതൊക്കെയാണ് മെയിനായിട്ടുള്ളത്?
തീർച്ചയായും നമ്മൾ മെയിനായിട്ട് ആക്ച്വലി നമ്മൾ മൊത്തം പറയുകയാണെങ്കിൽ 120 machine TREESTAR agro machineries private limited deal ചെയ്യുന്നുണ്ട്. അതിൽ 80 മെഷീനറി നമ്മളിവിടെ ഓൺ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. നമ്മുടെ Alapuzha യിലും ഇടുക്കിയിലും ബാംഗ്ലൂരുമായിട്ട് നമ്മൾ 120 മെഷീനിൽ 80ഓളം മെഷീൻ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. പിന്നെ 40ഓളം മെഷീൻസ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ തേടിയെത്തുന്നത് ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റിൻ്റെയാണ്.
സാർ, ഇപ്പം നമ്മളുടെ കമ്പനികൾക്ക്, വലിയ വലിയ കമ്പനികൾക്കും ഫാക്ടറികൾക്കും വേണ്ടി മാത്രമല്ലല്ലോ നമ്മളുടെ ഒരു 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 പ്രസ്ഥാനം തുടങ്ങുമ്പോൾ നമ്മൾ ഡൊമസ്റ്റിക്കായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടമ്മമാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറുകിട പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ് നമ്മുടെ കമ്പനിയിൽ നിന്ന് ഔട്ടിറങ്ങുന്നത്, അതിനെക്കുറിച്ചൊന്ന് പറയൂ.
നമ്മളിവിടെ ചെറിയ ചെറിയ സ്ലൈസറുകളുണ്ട്. ഇപ്പോൾ കൊപ്ര, നമ്മുടെ തേങ്ങ നമ്മൾ ചിരകുന്ന സ്ക്രാപ്പറുകളുണ്ട്, ചെറിയ ചെറിയ മിക്സികളുണ്ട്. അപ്പോൾ സാധാരണ നമ്മുടെ വീട്ടാവശ്യത്തിന് പറ്റിയതും ഏറ്റവും ഡ്യൂറബിലിറ്റിയും എന്നാൽ കറണ്ട് കൺസംഷൻ കുറഞ്ഞതുമായിട്ടുള്ള മെഷീൻസാണ് നമ്മളിവിടെ ഓൺ മാനുഫാക്ചർ ചെയ്യുന്നത്. പിന്നെ വീട്ടാവശ്യത്തിന് പറ്റിയ ചെറിയ ചെറിയ വാഷിംഗ് മെഷീൻസും നമ്മളിവിടെ അവൈലബിൾ ആണ്. അതും ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളെല്ലാ മെഷീനും നോർമലി എല്ലാ കമ്പനികളും 1 ഇയർ വാറൻറ്റി മാത്രം കൊടുക്കുമ്പോൾ നമ്മൾ 1 ഇയർ ഫ്രീ സർവീസ് അഡീഷണൽ നമ്മൾ എല്ലാ മെഷീനും കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഓരോ മെഷീൻ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് മിനിമം 35% സബ്സിഡി സ്കീം, അതായത് PMFME, PMEGP, ESS, അങ്ങനെ അഗ്രികൾച്ചറിൻ്റെ അങ്ങനെ പല പല സബ്സിഡി സ്കീമുകൾ അവൈലബിൾ ആണ്. കാരണം നമ്മളൊരു ഒരു എട്ടോളം കെയ്ക്കോ, റെയ്ക്കോ, സ്വിഫ്റ്റ്, മത്സ്യഫെഡ്, കോസ്റ്റൽ ഗാർഡ്, കുടുംബശ്രീ ഇവരുടെ എല്ലാം എംപാനൽമെൻറ്റ് കമ്പനി ആയതുകൊണ്ട് നമ്മുടെ ഏത് പ്രൊഡക്റ്റ് എടുത്താലും അതിന് നമുക്ക് 35% തൊട്ട് 80% വരെ നമുക്ക് സബ്സിഡി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഏത് പ്രൊഡക്റ്റ് നിങ്ങൾ എവിടെ പോയി വാങ്ങിക്കുന്ന കാട്ടിലും ഒരു ഓൺ മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ, അതും ഇങ്ങനത്തെ ഒരു വെണ്ടറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും സബ്സിഡിയോടുകൂടി നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. നമുക്കിപ്പം പ്രൈം മിനിസ്റ്ററുടെ സബ്സിഡി സ്കീമുകളൊക്കെ വെച്ചാൽ പെട്ടെന്ന് കിട്ടുന്നതാണ്. നമ്മൾ പണ്ട് കാലത്തായിരുന്നു ഡിലേയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കറക്റ്റ് എല്ലാം അപ് ടു ഡേറ്റ് ഓൺലൈൻ ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും സബ്സിഡി കിട്ടും.
അതിലുപരി ത്രീ സ്റ്റാർ ഒരു ഏകദേശം ഒരുപാട് കമ്പനികളുടെ മീഡിയ പാർട്ട്ണറും കൂടിയാണ്. ഏതൊക്കെ കമ്പനികളാണ് ഇപ്പോൾ നമ്മളുടെ ഓൾറെഡി ഇപ്പം നമ്മളുടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഏതൊക്കെ കമ്പനികളാണ്
നമ്മുടെ ഗവൺമെൻറ് ചാനൽ നോക്കുകയാണെങ്കിൽ തന്നെ കെയ്ക്കോ, റൈക്കോ, Swift, Matsyafed, coastal guard, ICRA, Kudumbashree ഇങ്ങനെയുള്ള എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെയും ചാനൽ പാർട്ണറാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഓർഡർ മാത്രമല്ല, നമ്മൾ ഇൻഡിവിജ്വൽ വ്യക്തികൾക്ക് വരുന്നവർക്ക് പോലും അവർക്ക് റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യാനും അവർക്ക് അതിന് ട്രെയിനിങ് കൊടുക്കാനുള്ള ഫെസിലിറ്റി നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്? ഇവിടുത്തെ സ്റ്റാഫുകളുടെ ഓരോ സ്റ്റാഫുകളുടെയും പ്രവർത്തനം, ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം, ഒരു കമ്പനിയുടെ നിലനിൽപ്പ് തന്നെ തീർച്ചയായിട്ടും അവരുടെ സ്റ്റാഫുകളെ എന്താണ് അവരെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും. അതായത് ഇപ്പം ഈ 2025 ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു നെടുന്തൂണായിട്ട് എൻ്റെ സ്റ്റാഫുകളാണ്. കാരണം എന്നെ താങ്ങി നിർത്തുന്നു, ഈ ത്രീ സ്റ്റാറിനെ താങ്ങി നിർത്തുന്നു അവരാണ്. കാരണം ഒരിക്കലും ഒരു എൻ്റർപ്രണർക്ക് ഈ അവർക്ക് ഓരോ ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നതിനുള്ള ഒരു ലിമിറ്റേഷൻസ് എപ്പോഴും ഉണ്ടാവും. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇത്രയും വലിയൊരു സ്ഥാപനം ഒറ്റയ്ക്ക് കെട്ടിപ്പടുത്തി കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അതിന് നെടുന്തൂണായി നിൽക്കുന്ന നല്ല നല്ല സ്റ്റാഫുകളാണ് ഏതൊരു കമ്പനിക്ക് ആവശ്യം. എൻ്റെ ഈ കമ്പനിക്ക് അതേപോലെ നിറയെ സ്റ്റാഫുകളെ എനിക്ക് കിട്ടി. ആ കിട്ടിയ ഒറ്റ കാരണം കൊണ്ടാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായത്.
എത്ര ബിടെക്കുകാരുണ്ട് താങ്കളുടെ
ഇവിടെ 10ഓളം ബിടെക്കും എംടെക്കും കഴിഞ്ഞ എഞ്ചിനീയേഴ്സ് ഇവിടെ ഉണ്ട്. അവരുടെ ഒരു കൂട്ടായിട്ടുള്ള R&D ആണ് നമ്മുടെ കമ്പനിയുടെ പുതിയ പുതിയ R&Dയിലോട്ട് നമ്മളെ നയിക്കുന്നതിന് കാരണം. പിന്നെ സ്റ്റാഫുകളെല്ലാവർക്കും ആത്മാർത്ഥതയുണ്ട്. അതായത് കമ്പനിയുടെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ കമ്പനി വളരുന്നതിനൊപ്പത്തെ ഞങ്ങളും വളരും എന്ന് അവർക്ക് സ്വയം തിരിച്ചറിവുള്ളതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന എന്താണോ അതേപോലെ നമ്മുടെ കൂടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ കമ്പനിയുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയൊരു. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളിവിടെ എത്ര എഞ്ചിനീയേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ടെക്നിക്കലായിട്ട് ഹെഡ് ഉണ്ട്. അപ്പോൾ ഇവരുടെ അടുത്തൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ട് പല പല കമ്പനികൾ, ഫോറിൻ കമ്പനികൾ പല പല മെഷീൻസ് ഇറങ്ങുന്നുണ്ട്, ഇതിൻ്റെ പോരായ്മകൾ എന്താണ്, അല്ലെങ്കിൽ ഇത് ഇച്ചിരി അപ്ഡേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കി അതേപോലത്തെ ഒരു പുതിയ ഐഡിയ എല്ലാ മാസവും ഒരു മെഷീൻ എന്നുള്ള രീതിയിലാണ് കമ്പനി ഫോക്കസ് ചെയ്യുന്നത്. 2026 കഴിയുമ്പം കേരളത്തിൽ നിന്ന് ഒരു വ്യക്തി പോലും കേരളത്തിൽ നിന്ന് പോയി വേറൊരു സംസ്ഥാനത്ത് പോയി മെഷീൻ വാങ്ങിക്കരുതെന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ടീം വർക്ക് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും നല്ല ഐഡിയ മുമ്പോട്ട് വെക്കുന്ന വ്യക്തികൾക്ക് നമ്മളൊരു ചെറിയൊരു ഇൻസെൻറ്റീവും അല്ലെങ്കിൽ അവർക്ക് ചെറിയൊരു ഒരു ആദരവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ മോട്ടിവേറ്റ് ചെയ്ത് കമ്പനി മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് തന്നെ കമ്പനിയുടെ വിജയത്തിന് വലിയ മുതൽക്കൂട്ടാവുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
സാർ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ Alapuzha യിലുള്ള കമ്പനി, അതുപോലെ തന്നെ ബാംഗ്ലൂർ, അതുപോലെ തന്നെ നെടുങ്കണ്ടം, ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം, ഇവിടുത്തേക്ക് പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? താങ്കളുടെ നേരിട്ടുള്ള പ്രവർത്തനങ്ങളാണോ അതോ അവിടെ മറ്റുള്ള മാനേജ്മെന്റ് സിസ്റ്റത്തിൽ കൂടിയാണോ മുന്നോട്ട് പോകുന്നത്?
അതായത് ഇടുക്കിയിലാണെങ്കിലും അവിടെ മാനേജർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്. അവരെല്ലാം കറക്റ്റായിട്ട് നമ്മളെ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കമ്പനിക്കുള്ള ഒരു നെടുന്തൂൺ പോലെ അവർ സ്വന്തം സ്ഥാപനം എന്നുള്ള രീതിക്ക് കണ്ട് കമ്പനി അടുത്ത ലെവലിൽ വളരാനായിട്ട് അവർ കറക്റ്റായിട്ടുള്ള രീതിയിൽ കമ്പനിയെ സോർട്ട് ചെയ്തിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നത്?
അന്നുള്ള ഡേ ടു ഡേ ഓപ്പറേഷൻസ് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, അന്നുള്ള റിപ്പോർട്ടിംഗ് സിസ്റ്റം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. കമ്പനിക്ക് എന്തൊക്കെയാണ് അടുത്ത ലെവലിലോട്ടുള്ള കാരണങ്ങൾ, അല്ലെങ്കിൽ വേറെ കോമ്പറ്റേറ്റീവ് കമ്പനികൾ എന്തൊക്കെ ഡെവലപ്മെൻറ്റ് നടത്തുന്നുണ്ട്, ഇതെല്ലാം നമ്മുടെ എല്ലാ കമ്പനികളും അന്നുള്ള ഒരു മീറ്റിങ്ങിൽ അന്ന് അവർ നമുക്ക് ഇൻഫോം ചെയ്യും.
ഓക്കെ,
അപ്പോൾ അടുത്ത ലെവലിലോട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള അതാതുള്ള ഡീറ്റെയിൽ തന്ന് അത് വെച്ച് അവർ ഡെവലപ്പ് ചെയ്യും. ബാംഗ്ലൂരിലാണെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന ഏരിയയാണ് ബാംഗ്ലൂർ. അപ്പോൾ അവിടെ തന്നെയാണെങ്കിൽ തന്നെ അവിടുത്തെ നമ്മുടെ ടെക്നിക്കൽ ഹെഡ് എന്ന് പറഞ്ഞാൽ എല്ലാം ഫോറിനിൽ വർക്ക് ചെയ്ത എഞ്ചിനീയേഴ്സ് വരെ നമുക്ക് അവിടെയുണ്ട്. അപ്പോൾ അവരൊക്കെ വെച്ചാൽ പുതിയ പുതിയ ഐഡിയാസ്, ഇന്ന സ്ഥലത്ത് ഇന്ന ഒരു ടെക്നോളജി ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം കണ്ടു അത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ നമ്മളിവിടെ ഡെവലപ്പ് ചെയ്യാം, അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ള ഒരു സൂം മീറ്റിംഗ് വരെ കൂടി എല്ലാവർക്കും ഒരേപോലെ ഒരുമിച്ച് കൂടാൻ പറ്റാത്തതുകൊണ്ട് പലയിടത്തും നിൽക്കുന്നവർ ഒരുമിച്ച് കൂടി അവരുടെ ഐഡിയാസ് ഷെയർ ചെയ്ത് ഏതെങ്കിലും ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒരു സ്ഥലത്ത് കൂടി ഡേറ്റ എല്ലാം ഷെയർ ചെയ്തു അവരവരുടേതായിട്ടുള്ള ഐഡിയാസ് അവർ ഷെയർ ചെയ്തു അതെങ്ങനെ കൺസോൾട്ടേറ്റ് ചെയ്തു അതൊരു പ്രൊഡക്റ്റാക്കി മാറ്റുന്നവരെ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നു.
പ്രവർത്തിക്കുകയാണ്. ഒരു കൂട്ടായ പ്രവർത്തനം, ഒരു ഫാമിലി സിസ്റ്റമാണ്
അതാണ് കൂട്ടായ പ്രവർത്തനം. ആ ഒരു അങ്ങനെ ഉള്ളത് മാത്രമാണ് നമുക്ക് പുതിയ പുതിയ പ്രൊഡക്റ്റുകളും ടെക്നോളജികളും നമുക്ക് ഫാസ്റ്റായിട്ട് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്.
പറ്റുന്നത്. സാർ, അതുപോലെ തന്നെ നമ്മൾ സ്റ്റാഫിനെ കുറിച്ചും ഇവിടുത്തെ മറ്റു എഞ്ചിനീയർമാരുടെ കുറിച്ചും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. എങ്കിലും ത്രീ സ്റ്റാറിൻ്റെ ഒരു വലിയൊരു വിജയത്തിന് താങ്കളോടൊപ്പം ഒരു അല്ലെങ്കിൽ ഒരു കരുത്തായിട്ടൊരു നെടും തൂണായിട്ട് കൂടെ ഉണ്ടാകുന്നത് താങ്കളുടെ സഹധർമ്മിണിയാണ്. എന്താണ് മേഡത്തെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് എനിക്ക് വളരെ എന്താ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചാൽ മിക്ക ബിസിനസ്സുകാർക്കും ഫാമിലിയുടെ കാര്യത്തിൽ വലിയ പ്രശ്നമാണ്. കാരണം നമ്മൾ ചിലപ്പം സമയത്തിന് വീട്ടിൽ ചെല്ലാൻ പറ്റില്ല, ചിലപ്പോൾ നമുക്ക് സമയത്തിന് കഴിക്കാൻ പറ്റില്ല, പല കാര്യങ്ങളും നമ്മൾ വീട്ടിൻ്റെ കുട്ടികളെ കാര്യം നോക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും കുട്ടികളുടെ കാര്യം നോക്കാൻ പറ്റത്തില്ല. അതെ
അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഇതൊക്കെ ടോളറേറ്റ് ചെയ്ത് ഇതൊക്കെ കറക്റ്റ് മാനേജ് ചെയ്ത് പോകുന്നൊരു പാർട്ട്ണറെ കിട്ടുമ്പോഴാണ് ആ ഒരു ബിസിനസ്സുകാരൻ യഥാർത്ഥ ബിസിനസ്സുകാരനാകുന്നതെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം മിക്കവരുടെ ലൈഫിലും കഴിവുണ്ട്, പക്ഷേ 100 ടെൻഷനും ആവശ്യമില്ലാത്ത ആ ഒരു ചിന്ത തന്നെ ഫ്ലോപ്പായി അല്ലെങ്കിൽ അവിടെ തന്നെ ഉപേക്ഷിച്ച് ബിസിനസ്സിൽ നിന്ന് വെളിയിലോട്ട് പോകുന്ന ഒരു സാഹചര്യം ഞാൻ ഒത്തിരി വരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ദൈവം സഹായിച്ച് ഇന്നും നമ്മൾ സംസാരിക്കുന്ന ഈ സമയം വരെ എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. എൻ്റെ പ്രോബ്ലംസും എൻ്റെ തിരക്കുകളെല്ലാം മനസ്സിലാക്കി കൂടെ നിന്ന് ഇപ്പം പുള്ളിക്കാരി ഒരു കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. KBM college എന്ന് പറഞ്ഞാൽ ചേർത്തലയിലൊരു കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു.
അതെ,
അപ്പോൾ എൻ്റെ ബിസിനസ്സിൻ്റെ ഗ്രോത്തും കാര്യങ്ങളെല്ലാം കണ്ട് അത് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്യുന്നു. കാരണം കുറച്ച് ദിവസം ഇവിടെ നിൽക്കുന്നു, കുറച്ച് ദിവസം ബാംഗ്ലൂർ പോകണു, കുറച്ച് ദിവസം ഇടുക്കി പോകണു, ഇങ്ങനെ എല്ലായിടത്തുള്ള കറക്കം ആയതുകൊണ്ട് പുള്ളിക്കാരി തീരുമാനിച്ചു, ജോലി റിസൈൻ ചെയ്തു. ഒരു സ്ഥാപനമെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ പുള്ളിക്കാരി ഇപ്പം ഈ 3 സ്റ്റാർ എന്നുള്ള ഒരു സ്ഥാപനത്തിൽ പുള്ളിക്കാരിയാണ് അതിൻ്റെ ഹെഡായിട്ടിരിക്കുന്നത്.
Very good.
അതുകൊണ്ട് നമ്മളുടെ പകുതി ടെൻഷൻ പുള്ളിക്കാരിലോട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇപ്പം അങ്ങനത്തെ ഒരു പാർട്ട്ണറെ കിട്ടി നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റി.
അത് വലിയൊരു കാര്യം തന്നെയാണ്.
വലിയ
കാരണം അവരുടെ ഒരു സപ്പോർട്ടും നമ്മുടെ ഒരു കരുതലും നമ്മളെക്കുറിച്ചുള്ള ചിന്തയും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും പല ടെൻഷൻ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് പരമായിട്ടുള്ള ടെൻഷൻ വരെ നമുക്ക് പകുതി നമുക്കത് കുറയ്ക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പകുതി കുറയ്ക്കാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും.
ഷെയർ ചെയ്യാൻ എപ്പോഴും ഒരാളുണ്ടെങ്കിൽ.
പിന്നെ
കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ കുട്ടികൾ ആരൊക്കെയാണ്?
മൂന്ന് പെൺകുട്ടികളാണ് എനിക്കുള്ളത്.
Okay okay
ഇളയാൾ 5 വയസ്സ്, മിഷിത എന്നാണ് പേര്.
okay
രണ്ടാമത്തെ ആൾ 9 വയസ്സാണ്, അത് ദീക്ഷിത എന്ന പേര്.
okay.
മൂത്ത ആൾ ഒരു അനുഷ്ക എന്നാണ്.
അന്വേഷിക്കുന്നു.
പുള്ളിക്കാരി പേര് 11 വയസ്സാണ് പുള്ളിക്കാരിക്കുള്ളത്.
ഓക്കെ, മൂന്ന് പെൺകുട്ടികളാണ്.
3 പെൺകുട്ടികളാണ്. അതെ അതെ,
അപ്പം എന്തായാലും ത്രീ സ്റ്റാർ പോലെ മൂന്ന് പേരും സ്റ്റാറുകളാകട്ടെ.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും താങ്കളുടെ ഒരു ഈ ഒരു ബിസിനസ്സിനെ ഏതൊക്കെ നിലയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു, അതിനൊക്കെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ടോട് നിൽക്കുന്ന ഒരു കുടുംബം അത് വലിയൊരു കാര്യം തന്നെയാണ് ഒരു ബിസിനസ്മാനെ അപേക്ഷിച്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നമ്മുടെ വിരുന്നിൻ്റെ പ്രോഗ്രാമും ഇവിടെ ഏകദേശം പൂർത്തിയായിക്കൊണ്ട് സമയം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും ത്രീ സ്റ്റാറിൻ്റെ ഇനിയുള്ള ഒരു ഭാവി പരിപാടി, ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത്? ഇത് 17 വർഷം മുമ്പ് ഉദ്ദേശിച്ചതിൽ കൂടി തന്നെ യാത്ര ചെയ്യുന്നു, ആ വിജയത്തിൽ കൂടി തന്നെ മുന്നോട്ട് പോകുന്നു. ഇനിയും ലക്ഷ്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
എന്താണ് താങ്കൾ ഈ ത്രീ സ്റ്റാറിൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ?
ത്രീ സ്റ്റാറിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ വെച്ചാൽ എൻ്റെ മെയിൻ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ മെഷീൻ പല സംസ്ഥാനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ഇപ്പോഴും പോകുന്നുണ്ട്. പക്ഷേ ഇതിൽ പല മെഷീൻസും നമ്മളെ ബ്രാൻഡ് ചെയ്ത മെഷീൻസ് തിരിച്ച് വാങ്ങിച്ചുകൊണ്ടൊന്ന് ഉപയോഗിക്കുന്നത് എനിക്ക് കാണേണ്ടതായിട്ട് അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മെഷീൻ ഇവിടുന്ന് പല തമിഴ്നാട്ടിലുള്ള പല വലിയ വലിയ മില്ലുകൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അവർ നമ്മുടെ മെഷീൻ തിരിച്ച് വില കൂട്ടി ഇവിടെ തിരിച്ച് വാങ്ങിക്കുന്ന വേറെ ബ്രാൻഡിൽ തിരിച്ചിവിടെ വാങ്ങിക്കുന്നത് കാണേണ്ട അവസ്ഥ ഉണ്ടായിട്ട്.
വേറെ ബ്രാൻഡ് നെയിമില്.
അപ്പം അങ്ങനെയൊക്കെ കാണുമ്പോഴേക്കും ആ ഒരു അവരുടെ അറിവില്ലായ്മയോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയോ ആണ് അവർ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത്.
അതെ
ഇപ്പോൾ 3 സ്റ്റാർ എന്നുള്ള നമ്മുടെ കമ്പനി 2026 തീരുമ്പം ഒരു വ്യക്തി പോലും മെഷീൻ വാങ്ങിക്കാൻ അന്യ സംസ്ഥാനത്ത് പോകാത്ത രീതിയിൽ എന്തൊക്കെ ഡെവലപ്മെൻറ്റ് വരുത്താമോ, എന്തൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ വരുത്താമോ, ആ രീതിയിലോട്ടുള്ള എല്ലാ രീതിയിലോട്ടുള്ള ടെക്നിക്കലി പ്രൊഡക്ടിവിറ്റി അങ്ങനെ എല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഒരു വലിയൊരു രീതിയിലോട്ട് നമ്മൾ മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
രണ്ടാമത്തെ കാര്യം ക്വാളിറ്റി. നമ്മൾ കസ്റ്റമറിന് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചാൽ അല്ലെങ്കിൽ വേറൊരു സംസ്ഥാനത്ത് നിന്ന് വാങ്ങിച്ചാൽ ക്വാളിറ്റി ഒരിക്കലും അഷുറൻസ് ഇല്ല. അവിടെ നിന്ന് ഒരാൾ വരണം, വാറണ്ടി കഴിഞ്ഞാൽ വരുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്.
അതെ,
നമ്മൾ കേരളത്തിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന കമ്പനി എന്നുള്ള നിലയ്ക്ക് കേരളത്തിൻ്റെ ഇങ്ങോട്ടാണല്ലോ അങ്ങോട്ടാണല്ലോ കറക്റ്റ് ഇത്ര ഒരു കൂടി ഒരു 6 മണിക്കൂറുകൊണ്ട് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും നമ്മുടെ കമ്പനിക്ക്.
പറ്റും. അതെ,
അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി 2026 കഴിഞ്ഞ ഒരു വ്യക്തി പോലും കേരളത്തിൽ നിന്ന് വെളിയിൽ പോയി മെഷീൻ വാങ്ങിക്കാതെ എല്ലാ വ്യക്തികളും നമ്മുടെ ത്രീ സ്റ്റാറിലോട്ട് വരുന്ന രീതിയിലോട്ടാണ് നമ്മുടെ കാൽവെപ്പ് വെച്ചിരിക്കുന്നത്. വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒരിക്കലും ഒരു ചാനലിൽ ആരെങ്കിലും പറയുകയാണ് ഇന്ന ബിസിനസ് ഇത്ര കോടി കിട്ടും, ഇന്ന ബിസിനസ് ഇങ്ങനെ കിട്ടും എന്ന് പറഞ്ഞ് ഒരിക്കലും ഒരു പ്രവാസിയും ചാടി ഇറങ്ങി പോകരുത്. നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ നാട്ടിൽ എന്താണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒന്ന് രണ്ട് കടകളിൽ അറ്റ്ലീസ്റ്റ് ഒരു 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 മുറുക്കാൻ കടയിലെങ്കിലും ഒന്ന് നോക്കുക, അവിടെ എന്താണ് അവിടെ പ്രൊഡക്റ്റ് വിൽക്കുന്നത്, അവിടെ എന്തുകൊണ്ടാണ് ഞാനൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി ആ ഇരിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ആ സ്ഥാനം, ഉദാഹരണം ഒരു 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 ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണെങ്കിൽ എന്തുകൊണ്ട് ആ ബിസ്ക്കറ്റ് എൻ്റെ കമ്പനിയുടെ ബിസ്ക്കറ്റ് ഇരിക്കുന്നില്ല, അതെന്താണ് അതിൻ്റെ കാരണം? അല്ലെങ്കിൽ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നൊരു വെളിച്ചെണ്ണ അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നു, എന്തുകൊണ്ട് ഞാനൊരു മില്ല് തുടങ്ങി അവിടെ എൻ്റെ വെളിച്ചെണ്ണ അവിടെ വെക്കാൻ പറ്റുന്നില്ല? അതിൻ്റെ ക്വാളിറ്റിയുടെ കുഴപ്പമാണോ, അതിൻ്റെ പ്രൈസിൻ്റെ കുഴപ്പമാണോ, അതോ വിൽക്കുന്നവന് കിട്ടുന്ന ലാഭത്തിൻ്റെ കുറവുകൊണ്ടാണോ, എന്താണെന്നുള്ള വ്യക്തമായിട്ട് പഠിച്ചിട്ട് നമ്മളത് വെക്കാനായിട്ട് ശ്രമിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഒരു ബിസിനസ്സിലോട്ട് എടുത്ത് ചാടാവൂ. അല്ലാതെ ഒരിക്കലും ഒരു യൂട്യൂബോ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്കോ കണ്ടിട്ടോ ഒരിക്കലും എടുത്ത് ചാടരുത്. വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുക. ഇപ്പോൾ ത്രീ സ്റ്റാർ ഏറ്റവും വലിയൊരു ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഏതൊരു വ്യക്തിക്കും എന്ത് ബിസിനസ് ചെയ്യണമെങ്കിലും അതിനുള്ള ട്രെയിനിങ് ഫ്രീ ആയിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ 2-3 പേര് ചെയ്യുന്നുണ്ട്, പക്ഷേ അവരെല്ലാവരും 5000 തൊട്ട് 10,000 വരെ ഫീസ് വാങ്ങിച്ചിട്ടാണ് ഈ ട്രെയിനിങ് കൊടുക്കുന്നത്. ത്രീ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അത് ഫ്രീ ഓഫ് കോസ്റ്റാണ്. വരുന്നവരുടെ ഫുഡ് കാര്യങ്ങൾ മാത്രം അവർ വാങ്ങിച്ച് കഴിച്ചാൽ മതിയാവും. ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റികളും ട്രെയിനിങ്ങും ബാക്കിയുള്ള എല്ലാ കാര്യവും ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ട്രെയിനിങ് എടുത്ത് ഇതെനിക്ക് ആപ്റ്റ് ആകുമോ ഇല്ലയോ എന്ന് സ്വയം വിലയിരുത്തി നമ്മുടെ നാട്ടിൽ ഇത് ചെയ്താൽ എങ്ങനെ വിജയിക്കുന്നുള്ളൊരു സ്റ്റഡി നടത്തിയിട്ട് മാത്രമേ ബിസിനസ്സിലോട്ട് ഇറങ്ങി ചെല്ലാവൂ. അല്ലാതെ ഫേസ്ബുക്കോ വാട്സപ്പോ ഒരിക്കലും ഒരു വ്യക്തി ഇറങ്ങി ചെല്ലരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ മികച്ച രീതിയിൽ. കാരണം സാറിൻ്റെ വാക്കുകൾ അത് കൃത്യമായിട്ടും അത് ഉപകാരപ്രദമായിട്ടുള്ള വാക്കുകളാണ്. കാരണം ഇപ്പോൾ സാറ് പറഞ്ഞത് തന്നെ കറക്റ്റാണ്. ഇപ്പോൾ പല കാര്യങ്ങൾക്കും സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കുക, ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുക, അത് തന്നെയാണ് സംഭവം ശരി എന്ന് പറഞ്ഞ് എടുത്തയാടി ഒരുപാട് സാമ്പത്തിക നഷ്ടം വരുത്തിയ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. തീർച്ചയായിട്ടും താങ്കളെപ്പോലുള്ള വാക്കുകൾ അത് വിലപ്പെട്ടതാണ്. നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്നവർക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ സ്റ്റാറിൽ നമുക്ക് ബന്ധപ്പെടാം. നിങ്ങൾക്കൊരു ചെറിയ ബിസിനസ്, ചെറുതോ വലുതോ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ ഐഡിയയിലുള്ള ഒരു മെഷീനറീസ് വേണം, അല്ലെങ്കിൽ എനിക്കിപ്പം ഒരു മെഷീനറി വേണം, എൻ്റെ പിന്നെ തേങ്ങ തിരുമ്മി എന്ന് ചതച്ച് തരുന്നൊരു മെഷീൻസ് വേണം എന്നല്ലെങ്കിൽ അതൊക്കെ ഉണ്ട്. അല്ല, ഞാൻ പറഞ്ഞത് മനസ്സിലുള്ള ഒരു ഐഡിയാസ് ഷെയർ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഔട്ടിറക്കി ഈ ത്രീ സ്റ്റാർ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കും. തീർച്ചയായിട്ടും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്താവശ്യത്തിനും പുതിയ പുതിയ സംരംഭകർക്ക്, ഹോട്ടലുകാർക്ക്, അതുപോലെ തന്നെ മറ്റുള്ള പ്രൊഡക്ഷൻ യൂണിറ്റുകൾ തുടങ്ങുന്ന ആഗ്രഹിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. സാറിൻ്റെ കോൺടാക്ട് നമ്പർ സാറ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ത്രീ സ്റ്റാറിലേക്ക് വരാം. ഇതൊരു വിജയിച്ചൊരു ഇതാണ്, അല്ലാതെ പരാജയപ്പെട്ടതല്ല. വിജയിച്ച കമ്പനിയിലെ ഒരുപാട് ഒരുപാട് വിജയങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കും. വളരെയധികം നന്ദി അനീഷ് സാർ. താങ്കളുടെ ഈ ഒരു യാത്ര അല്ലെങ്കിൽ ലക്ഷ്യം, ആ ഒരു ഫ്യൂച്ചർ പ്ലാൻ എത്രയും പെട്ടെന്ന് സാധ്യമാകട്ടെ. താങ്കളുടെ ഒരു വിലപ്പെട്ട സമയത്തിന് ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.